ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ എംഎൽഎ ആസ്തി വികസന പദ്ധതി, പ്രത്യേക വികസന പദ്ധതി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന ബജറ്റ് പ്രവർത്തികൾ എന്നിവ സംബന്ധിച്ച അവലോകന യോഗം എൻ.കെ അക്ബർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചാവക്കാട് പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ ചേർന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതികളുടെ വിശദാംശങ്ങൾ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും തദ്ദേശ സ്വയംഭരണ അസിസ്റ്റന്റ് ഡയറക്ടറും യോഗത്തിൽ അവതരിപ്പിച്ചു. മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന തദ്ദേശ റോഡ് പുനരുദ്ധാരണ പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നുവെന്ന് ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ ഉറപ്പുവരുത്തണമെന്ന് എംഎൽഎ നിർദ്ദേശിച്ചു. ഗുരുവായൂർ നഗരസഭ 43-ാം വാർഡിലെ അംഗൻവാടി, കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 3, 9 വാർഡുകളിലെ അംഗൻവാടികൾ എന്നിവയുടെ നിർമ്മാണം ഫെബ്രുവരിയോടെ പൂർത്തീകരിക്കുന്നതിന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് എംഎൽഎ കർശന നിർദ്ദേശം നൽകി. ബജറ്റിൽ ഉൾപ്പെട്ട 5 കോടി രൂപയുടെ ചാവക്കാട് നഗരസഭ ഓഫീസ് നിർമ്മാണ പ്രവൃത്തിയുടെ ടെൻഡർ ക്ഷണിച്ചതായും നവകേരളം പദ്ധതിയിൽ ഉൾപ്പെട്ട ചാവക്കാട് നഗരസഭ ടൗൺഹാൾ നിർമ്മാണത്തിന് 17 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചതായും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഗുരുവായൂർ നഗരസഭയിൽ എംഎൽഎ ഫണ്ട് അനുവദിച്ച തൊഴിയൂർ ഹൈസ്കൂൾ റോഡ്, തലേങ്ങാട്ടിരി റോഡ്, ക്ഷത്രിയ റോഡ് തുടങ്ങിയവയുടെ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കാൻ നഗരസഭാ എഞ്ചിനീയറോട് എംഎൽഎ ആവശ്യപ്പെട്ടു. ഗുരുവായൂർ നഗരസഭയിൽ ബയോ പാർക്കിലും റെയിൽവേ ഓവർബ്രിഡ്ജിനു താഴെയും അനുവദിച്ച ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കുന്നതിൽ വന്ന കാലതാമസത്തിൽ എംഎൽഎ അതൃപ്തി അറിയിച്ചു. എത്രയും വേഗം ആയത് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഗുരുവായൂർ നഗരസഭാ സെക്രട്ടറിക്കും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും എംഎൽഎ കർശന നിർദ്ദേശം നൽകി. കാലവർഷക്കെടുതിയുടെ ഭാഗമായി മണ്ഡലത്തിൽ അനുവദിച്ച റോഡ് പുനരുദ്ധാരണ പ്രവൃത്തികളുടെ സാമ്പത്തികാനുമതി അടുത്ത മാസം 15-നകം ജില്ലാ കളക്ടറിൽ നിന്നും ലഭ്യമാക്കി പ്രവൃത്തി ആരംഭിക്കാൻ നഗരസഭാ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് എംഎൽഎ നിർദ്ദേശം നൽകി. തദ്ദേശ assistant director Jayaraj, LSGD executive engineer Smitha, തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.